ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാഹുൽ അങ്ങനെ മനുവിനെ കുറിച്ച് കുറ്റം പറയുന്ന സമയത്ത് മനു അവിടേക്ക് വരികയാണ്. അങ്ങനെ മനു അവിടേക്ക് വരുമ്പോൾ അതേ മനുമൻ വന്നല്ലോ എന്ന് ശാരി പറയുന്നുണ്ട്. ആ സമയത്ത് മനോഹർ പറയാണ്, അതേ അച്ഛനെന്തോ വലിയ കാര്യമായ പ്രശ്നം തന്നെയുണ്ട്. ഈ താര ഇവിടേക്ക് വന്നു തുടങ്ങിയതിന് ശേഷമാണ് അച്ഛന് പ്രശ്നം തുടങ്ങിയെന്ന് ചോദി പറയുമ്പോൾ അതെന്താ അങ്ങനെ ഒരു സംസാരം, താരയും അച്ഛനും തമ്മിൽ എന്താ ബന്ധം എന്നൊക്കെ ചോദിക്കുകയാണ്. ആ സമയത്ത് പറയുന്നുണ്ട്, എന്തായാലും സേനയാണ് താരയെ ചതിച്ചതെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഇനിയിപ്പോൾ അതിൻ്റെ പിന്നിൽ അച്ഛനാണെങ്കിലോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്ന സമയത്ത് നീ വെറുതെ ആവശ്യമില്ലാത്ത ഓരോ കാര്യങ്ങൾ പറയണ്ട, ഞാനൊന്നല്ല സേനൻ തന്നെയാണ്. ഇനിയിപ്പോൾ അഥവാ അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ തന്നെ അവള് വെറുതെ കെട്ടിച്ചമച്ച കഥ ഉണ്ടാക്കുന്നതാണ്, അതൊക്കെ സേനന്റെ കളികളാണെന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ മനു പറയാണ്, എങ്കിലും നമുക്ക് ഇനി ആ സ്ത്രീ ഇവിടേക്ക് വരുമ്പോൾ നമുക്ക് എന്തായാലും കാര്യങ്ങളൊക്കെ വിശദമായി ചോദിച്ച് മനസ്സിലാക്കാം, എന്താണ് സത്യത്തിൽ ഉണ്ടായതെന്നൊക്കെ എന്നിങ്ങനെ ചോ പറയാണ്. അതിനുശേഷം നമ്മുടെ സേന വീണ്ടും നമ്മുടെ രാഹുൽ പറയണം, അങ്ങനെയൊന്നുമില്ല, സേനനാണ് ഇതിൻ്റെയൊക്കെ പിന്നിലെന്ന് പറയുമ്പോൾ സരയു പറയാണ്, അത് ശരിയാണ്, അങ്ങനെ തന്നെയായിരിക്കുള്ളൂ, ആ സേനനൊക്കെ തന്നെയായിരിക്കുള്ളൂ ഇതിൻ്റെയൊക്കെ പുറകിൽ. എന്നാലും മനുവേട്ടനെ അച്ഛനിങ്ങനെ സംശയിക്കുമ്പോൾ മനുവേട്ടൻ പറയുന്നതിലും തെറ്റ് പറയാൻ പറ്റില്ല, മനുവേട്ടൻ പറയുന്നതിലും ശരിയാണെന്ന് തോന്നിപ്പോകും എന്നൊക്കെ പറയുന്നു. അതിനുശേഷം എന്തായാലും വാ നമുക്ക് പോവാം മോളെ എന്ന് പറഞ്ഞിട്ട് ശാരിയും സാരി അവിടെ നിന്ന് പോകുന്നുണ്ട്. അപ്പം മനുവിനെ വിളിക്കാൻ മനു പറയുന്നുണ്ട്, മോള് പൊക്കോ ഞാൻ വരാമെന്ന് പറഞ്ഞിട്ട് രാഹുലിനായിട്ട് സംസാരിക്കാൻ നിൽക്കാണ്. അങ്ങനെ രാഹുലിനോട് പറയുന്നുണ്ട്, അതെ നിങ്ങൾ അധികം എന്നോട് കളിക്കാൻ നിൽക്കണ്ട, കാരണം നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും എനിക്കറിയാവുന്നതാണ്, അതുകൊണ്ട് തന്നെ നിങ്ങൾ മര്യാദക്ക് നിന്നോണം. പിന്നെ ആ താര എന്ന് പറയുന്ന സ്ത്രീയുടെ കൊണ്ട് എല്ലാ സത്യങ്ങളും ഞാൻ ഇവരോട് പറയിപ്പിക്കും. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെയായിരിക്കും ദോഷം. പിന്നെ തന്നെയല്ല, ഈ കല്യാണി എന്ന് പറയുന്നവള് കോടതിയിൽ വിധി കോടതിയിൽ വക്കീലായി നിന്ന് പറഞ്ഞ് കാര്യങ്ങളൊക്കെ അവൾ ജയിച്ചത് അറിഞ്ഞില്ലേ? അവൾ അത്ര നമ്മളെക്കാളും പഠിക്കാത്ത, തീരെ പഠിക്കാത്ത, സ്കൂൾ പോലും കാണാത്തവളാണ് അവള്. നമ്മളെക്കാളൊക്കെ അടിപൊളിയായിട്ടാണ് അവളവിടെ സംസാരിച്ചത്. അങ്ങനെ ഒരുത്തി ഈ സംസാരിക്കാത്ത അവളായതുകൊണ്ട് സംസാരിക്കാത്ത സ്ത്രീകളെ കാണുമ്പോൾ അവൾക്കൊരു സഹതാപമാണ്. അതുകൊണ്ട് ഈ താരയുടെ കാര്യം അവളെ ഏറ്റെടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾ കുടുങ്ങും ട്ടാ എന്നൊക്കെ പറയണം. മര്യാദക്ക് നമുക്ക് ഒന്നിച്ച് നിന്നാൽ കൊള്ളാം, ഇല്ലെങ്കിലുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ മനു ഭീഷണിപ്പെടുത്തുന്നുണ്ട്. അതിനുശേഷം മനു അവിടെ നിന്ന് ഇറങ്ങി പോവുകയും ചെയ്യാണ്. പിന്നീട് കാണിക്കുന്നത് കോടതി മുറിയാണ്. കോടതിയിൽ പ്രകാശൻ വിക്രം ഇരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പ്രതിക്കൂട്ടിലായിട്ട് കല്യാണി നിൽക്കാണ്. അപ്പോൾ ഇനി എന്തെങ്കിലും പറയാനുണ്ടോ വിക്രത്തിന്റെ വക്കീലിനോടായിട്ട് ചോദിക്കുകയാണ് ജഡ്ജി. അപ്പം മറ്റേ വക്കീൽ, കല്യാണിന്റെ വക്കീൽ പറയുന്നുണ്ട്, ഇനി എന്ത് പറയാനാണല്ലേ എന്ന് ചോദിക്കുമ്പോൾ എന്തായാലും ഇത് നമ്മുടെ ജോലിയായിപ്പോയില്ലേ, അതുകൊണ്ട് പറയേണ്ടത് പറയാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് എഴുന്നേൽക്കാണ്. എന്നിട്ട് വിക്രത്തിന് സാക്ഷിയായിട്ട് ചോദ്യം ചെയ്യണം, സാക്ഷിയെ സംസാരിക്കണം എന്നൊക്കെ പറയുന്ന സമയത്ത് വിക്രം അവിടെ വന്ന് നിൽക്കാണ്.
അങ്ങനെ വിക്രത്തിനോടായിട്ട് ചോദിക്കുന്നുണ്ട്, ഈ പറയുന്ന സോണി എന്ന് പറയുന്ന പെൺകുട്ടിയും അതുപോലെ ശരണ്യ എന്ന് പറയുന്ന പെൺകുട്ടിയുടെ ഭർത്താക്കന്മാരുടെ തലയ്ക്ക് നീ അടിച്ചതും അതുപോലെ അവിടെ നിന്ന് മോഷ്ടിച്ചു എന്നൊക്കെയാണ് നിന്റെ പേരിലുള്ള പരാതി എന്ന് പറയുമ്പോൾ വിക്രം പറയാണ്, പച്ചക്കള്ളമാണ് ഇതൊക്കെ പറയുന്നത്, അങ്ങനെയൊന്നും സംഭവിച്ചിട്ടേ ഇല്ല. അപ്പോൾ വക്കീല് പറയുന്നുണ്ട്, പിന്നെ എന്താണ് നിനക്ക് പറയാനുള്ളതെന്ന് ചോദിക്കുമ്പോൾ ഈ സോണി എന്ന് പറയുന്ന പെണ്ണുണ്ടല്ലോ, അവള് ഞാൻ കല്യാണം കഴിക്കുന്നതിന് മുന്നേ അവളെ ചതിച്ച് ഗർഭിണിയാക്കി എന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരാൾ ഒരു ആണിന്റെ ഭാഗത്ത് മാത്രമല്ല തെറ്റ്, പെണ്ണും അതിനനുസരിച്ച് നിന്നിട്ടല്ല, അപ്പൊ പെണ്ണിനെയും കൂടി തെറ്റല്ലേ, അപ്പൊ അവൾ അത്ര നല്ല പെണ്ണല്ലാന്ന് മേഡത്തിന് മനസ്സിലാക്കിയാൽ മനസ്സിലാക്കിക്കൂടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ സോണിയെ വളരെ മോശമായ രീതിയിൽ സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ സോണിക്കും കല്യാണിക്കും അതുപോലെ തന്നെ നമ്മുടെ കിരണൊക്കെ വിഷമാവാണ്. അതിനുശേഷം പറയാണ്, ഞാനൊരു ചിത്രകാരനായിരുന്നു എന്നാണ് ഞാൻ അവള് എന്നിൽ കണ്ടിരുന്നത്. പക്ഷെ ഞാനൊരു ചിത്ര ഞാൻ അത്യാവശ്യം പടങ്ങളൊക്കെ വരയ്ക്കുമെങ്കിലും അങ്ങനെ വലിയ പടങ്ങളൊന്നും ഞാൻ വരയ്ക്കില്ലായിരുന്നു. അപ്പോൾ അതറിഞ്ഞിട്ടാണ് അവൾ എന്നെ വേണ്ടെന്ന് വെച്ചിട്ട് വേറെ പണക്കാരനായ ഒരാളെ കല്യാണം കഴിച്ചത്. പിന്നെ അവൾക്ക് കുറേ പണമുള്ളത് കൊണ്ട് തന്നെ ഒരു ഭർത്താവിൻ്റെ ആവശ്യമൊന്നും അവൾക്ക് ഉണ്ടായിരുന്നില്ല എന്നൊക്കെ ഇങ്ങനെ സോണിയെ വളരെ മോശമായി സംസാരിക്കുകയാണ്. ഒരു ഭർത്താവ് എത്രയായാലും ഭർത്താവല്ലേ താലി കെട്ടിയത്, അതുകൊണ്ട് തന്നെ ഒരു ചിത്രകാരനല്ല എന്ന് കരുതിയിട്ട് ആ ഭർത്താവിനെ ഉപേക്ഷിക്കുന്ന ഒരു സ്ത്രീ, അവരുടെ സ്വഭാവം ആലോചിച്ചാൽ അറിയാവുന്നതില്ലേ മേഡത്തിന് എന്നൊക്കെ, അപ്പൊ അത്രയും പൊട്ട സ്വഭാവമാണ് അവളുടെ എന്നൊക്കെ പറയുന്നുണ്ട്. ഞങ്ങൾക്ക് ജനിച്ചതൊരു പെൺകുഞ്ഞാണ്, അങ്ങനെ ഉള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അതിനുശേഷം ശരണ്യയെ കുറിച്ച് പറയാണ്. അവൻ ശരണ്യയോടായിട്ട് ശരണ്യയെ കുറിച്ച് പറയുന്നത്, എൻ്റെ ജീവിതത്തിലേക്ക് വന്നതാണ് അവള്. ഇത് ഭർത്താവ് ആദ്യം ഒരു ഭർത്താവ് ഉണ്ടെന്നോ അല്ലെങ്കിൽ ആ ഭർത്താവിൻ്റെ താലി കഴുത്തിൽ അണിഞ്ഞിട്ടാണ് എൻ്റെ താലി അവൾ കഴുത്തിൽ കൂടെ അണിഞ്ഞ് അത് എന്നൊന്നും എനിക്കറിയില്ല. അങ്ങനെ ഒരു സ്ത്രീ ചെയ്യുന്നുണ്ടെങ്കിൽ അപ്പൊ അത്ര ആ സ്ത്രീയുടെ സ്വഭാവം വളരെ മോശമല്ലേ. പിന്നെ ഇവള് കോടതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാനും ശരണ്യയും തമ്മിൽ ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ജീവിച്ചിട്ടില്ല എന്ന്. ഏഹ് പക്ഷേ അതെനിക്ക് ഞാനൊരു കാര്യം പറയട്ടെ, ഞങ്ങൾ കല്യാണം കഴിഞ്ഞ അന്ന് മുതൽ ഇപ്പോൾ വരെയും ഭാര്യ ഭർത്താക്കന്മാരായിട്ട് എല്ലാ രീതിയിലും ഞങ്ങൾ ഒന്നായിട്ടുള്ളവരാണ് എന്ന് പറയുമ്പോൾ കോടതി ഇങ്ങനെ ഞെട്ടുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ശരണ്യ ഞെട്ടി നിൽക്കുകയാണ്. ശരണ്യ അവിടെ നിന്ന് എഴുന്നേറ്റ് നിന്നിട്ട് പറയുന്നുണ്ട്, പച്ചക്കള്ളമാണ് പറയുന്നത്, ഇതൊക്കെ നുണയാണ് എന്ന് പറയുന്നു. ഞങ്ങൾ തമ്മിൽ അങ്ങനെ ഒരു ബന്ധം ഉണ്ടായിട്ടില്ല. കല്യാണം കഴിഞ്ഞ അന്ന് മുതൽ ഞാൻ ബെഡിലും ഇവൻ താഴെയാണ് പായ ഇട്ടിട്ടാണ് കിടന്നിരുന്നതെന്ന് പറയുമ്പോൾ വിക്രം പറയുന്നുണ്ട്, ഇതൊക്കെ എനിക്ക് തെളിയിക്കാനുള്ള മതിയായ തെളിവുകളൊന്നും എൻ്റെ കയ്യിലില്ല, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ തെളിയിക്കാൻ എനിക്ക് പറ്റില്ല മേഡം എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ശരണ്യയെ വളരെ മോശമായ രീതിയിൽ ചിത്രീകരിക്കുകയാണ്. ഇങ്ങനെ ഈ മനോജ് എന്ന് പറയുന്ന ആളെ ഞാൻ സത്യം പറഞ്ഞ കോടതിയിലേക്ക് അന്ന് വന്നപ്പോൾ മാത്രമാണ് കണ്ടിട്ടുള്ളത്, അല്ലാതെ ഞാൻ ഈ മനോജിനെ എനിക്കറിയ പോലുമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഒരു ഭർത്താവ് ഉണ്ടായിട്ട് ഇവളെന്തിനാ മറ്റൊരു വിവാഹം കഴിച്ചത്? പിന്നെ തന്നെയല്ല അവളുടെ അമ്മയുടെ മാല ഞാൻ മോഷ്ടിച്ചെന്ന് പറഞ്ഞിരുന്നു. എന്നിട്ട് ആ അമ്മ തന്നെ അവളുടെ അമ്മ തന്നെ ഇവിടെ വന്ന് പറഞ്ഞു, ഞാനല്ല അത് മോഷ്ടിച്ചതെന്ന്. സാക്ഷി മാറ്റി ഞാനല്ലാന്ന് സത്യം തുറന്ന് പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ എങ്ങനെയാണ് എന്നൊക്കെ ചോദിക്കുമ്പോൾ വക്കീൽ അവസാനമായി പറയുകയാണ്, ഇവർ പറഞ്ഞത് വെച്ച് നോക്കുകയാണെങ്കിൽ ഈ കല്യാണി കല്യാണി പറയുന്നത് മൊത്തം കള്ളമാണ്, അവര് വെറുതെ കെട്ടിച്ചമച്ച കഥകളാണ്. ശരണ്യയും അതുപോലെ തന്നെ സോണിയൊക്കെ നല്ല അത്ര നല്ല സ്ത്രീകളല്ല ഇങ്ങനെ പറഞ്ഞത് കൊണ്ട് തന്നെ അതിൽ നിന്ന് നമുക്ക് അങ്ങനെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത് തന്നെയല്ല, ഈ വിക്രത്തിന് പൊതുവഴി പൊതുനിരത്തിലിട്ട് തല്ലിയതാണ് കല്യാണി. അതിന് ദൃക്സാക്ഷികളുമുണ്ട്, പിന്നെ സി സി ടി വി ദൃശ്യങ്ങളെല്ലാം അതുമുണ്ട്. പക്ഷേ ഇവൻ ഈ ചെയ്തതിനൊന്നും മതിയായ തെളിവുകളൊന്നും തന്നെ ഇവർക്ക് നിരത്താൻ സാധിച്ചിട്ടില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് കൺക്ലൂഷൻ പോലെ ഇങ്ങനെ പറഞ്ഞിട്ട് ഇനി അങ്ങനെ ഇവിടെയുള്ള കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമ്മുടെ പ്രകാശൻ ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. പ്രകാശൻ പ്രാർത്ഥിച്ചിട്ടൊക്കെയാണ് മകനെ അവിടേക്ക് പറഞ്ഞയച്ചത്. എൻ്റെ മകൻ മകന് അനുകൂലമായ കോടതി വിധി വരണം, നിന്റെ മകന് ശിക്ഷ കിട്ടരുത് എന്നൊക്കെ ഇങ്ങനെ പ്രാർത്ഥിച്ചിട്ടാണ് വളരെ പേടിയോടുകൂടിയാണ് ഇരുന്നത്. ഇതൊക്കെ കേൾക്കുമ്പോൾ പ്രകാശന് സന്തോഷമാകുന്നുണ്ട്. അങ്ങനെ കല്യാണിയോടായിട്ട് ജഡ്ജി ചോദിക്കുകയാണെങ്കിൽ എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഉണ്ട് എന്ന് പറഞ്ഞ് ഇറങ്ങി വരികയാണ്. എന്നിട്ട് വിക്രത്തിനോട് തന്നെ ചോദിക്കുകയാണ്, സോണി നീ സോണി വിചാരിച്ചത് നീ ഒരു ചിത്രകാരനാണെന്നാണ്, നിനക്ക് കുറച്ചൊക്കെ വരയ്ക്കാൻ അറിയുമെന്നല്ലേ നീ പറഞ്ഞത്, എങ്കിലേ ഞാനൊരു പേപ്പറും നീ ഇവിടെ ഈ ഇവിടെ വെച്ചിട്ട് എന്തെങ്കിലും നിനക്ക് മനസ്സിൽ തോന്നിയത് എന്തെങ്കിലും നീ വരച്ച് കാണിച്ചു കൊടുക്കുക എന്ന് പറയുമ്പോഴും ജഡ്ജി പറയുന്നുണ്ട് ഒരു പേപ്പറും പേനയും കൊടുക്കുക അയാൾക്ക് എന്ന് പറയുമ്പോൾ അങ്ങനെ അങ്ങനെ കൊടുത്തിട്ട് അവനാണെങ്കിലും ഒന്നും വരയ്ക്കാൻ കഴിയാതെ അങ്ങനെ നിൽക്കാണ്. എന്തെങ്കിലും വരച്ചാൽ മതി, ഇരുന്ന് വരയ്ക്കണമെങ്കിൽ വരയ്ക്കാം എന്ന് ജഡ്ജി പറയുമ്പോൾ വേണ്ട എന്ന് പറയുന്നു. ആ സമയത്ത് എനിക്ക് വരയ്ക്കാൻ അറിയില്ല, എന്നെ അന്ന് എനിക്ക് വരച്ച് തന്നിരുന്നത് എൻ്റെ ഈ സഹോദരി എന്ന് പറയുന്ന ഈ കല്യാണി തന്നെയാണ്, അങ്ങനെയാണെങ്കിൽ ഇതിലെ പ്രതി ഇവള് തന്നെയാണ് എന്ന് പറഞ്ഞിട്ട് അപ്പൊ തനിക്ക് വരയ്ക്കാൻ അറിയില്ല എന്ന് ഉറപ്പാണോ എന്ന് പറയുമ്പോൾ അപ്പൊ അതേന്ന് പറയാണ്. അങ്ങനെ ആ പേപ്പറും പേനയും വാങ്ങി വെക്കുന്നുണ്ട്. അപ്പൊ കല്യാണി പറയാണ്, ഞാൻ വരച്ചു കൊടുത്തിരുന്നെങ്കിൽ ഈ സോണി എന്ന് പറയുന്ന കുട്ടിയുടെ മനസ്സിൽ ചിത്രകാരന്മാരെ വളരെ ഇഷ്ടമായിരുന്നു എന്നിവനറിയാം. അങ്ങനെ ആ ചിത്രങ്ങൾ കാണിച്ചിട്ട് ആ പെൺകുട്ടിയെ മയക്കി ആ പെൺകുട്ടിയെ തെറ്റിദ്ധരിപ്പിച്ചിട്ടാണ് ഇങ്ങനെ ഒരു ചതിയിലേക്ക് ആ പെൺകുട്ടിയെ പെടുത്തിയത്, ഇപ്പൊ കോടതിക്ക് വ്യക്തമായില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതിനുശേഷം ഇനി ശരണ്യയുടെ കാര്യം പറയാം. ശരണ്യയുടെ കാര്യത്തിലെ ഭർത്താവ് സ്വന്തം ഭർത്താവുമായി കഴിഞ്ഞിരുന്ന അവിടേക്ക് ഇവൻ കള്ളൻ ചെന്നിട്ടില്ല എന്നാണ് ഇവൻ പറയുന്നത്, അവിടെ മോഷ്ടിച്ചിട്ടില്ല എന്നൊക്കെയാണ് ഇവൻ പറയുന്നത്. ഇവൻ ആ വീട്ടിൽ സി സി ടി വി ദൃശ്യത്തിൽ ഇവൻ മതിൽ ചാടുന്നു, രണ്ട് മൂന്ന് പേര് മതിൽ ചാടുന്നതും അതുപോലെ തന്നെ ശരണ്യ ഇവനെ അറ്റാക്ക് ചെയ്യുന്നതും ശരണ്യ ശരണ്യ ഇവന്റെ മുഖം മൂടി വലിച്ച് തുറക്കുന്നതും അങ്ങനെ മുഖം വ്യക്തമായി തന്നെ ആ സി സി ടി വിയിൽ കാണുന്നുണ്ട്. അതുപോലെ തന്നെ മനോജിന്റെ തലയ്ക്ക് ഇവൻ അടിക്കുന്നതും ആയിട്ടുള്ള എല്ലാ ദൃശ്യങ്ങളും സി സി ടി വിയിൽ പതിഞ്ഞിട്ടുണ്ട്. ആ തെളിവുകളൊക്കെ ഞാനിവിടെ ഹാജരാക്കിയിട്ടുള്ളതുമാണ് എന്നൊക്കെ കല്യാണി പറയുകയാണ്. ഞാൻ ഒരു പൊതുനിരത്തിൽ വെച്ചാണ് ഇവനെ തല്ലിയത്. ഇങ്ങനെ ഞാനൊരു സ്ത്രീയാണ്, എൻ്റെ പ്രായത്തിലുള്ള രണ്ട് പെൺകുട്ടികളെ ജീവിതമാണ് ഇവൻ നശിപ്പിച്ചത്. അവരുടെ സ്നേഹിക്കുന്ന അവരുടെ ഭർത്താക്കന്മാരെയാണ് ഇവൻ തലയ്ക്കടിച്ചത്. അങ്ങനെ ഒരുത്തനെ ഞാൻ കണ്ടപ്പോൾ വഴിയരികിൽ വെച്ചപ്പോൾ എനിക്ക് തല്ലാനാണ് മേഡം തോന്നിയത്, എനിക്ക് തലോടാൻ തോന്നിയില്ല. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പ്രതികരിച്ചു പോയത്. ഞാൻ ചെയ്തത് തെറ്റ് തന്നെയാണ്, പക്ഷെ ആ തെറ്റിന് ഞാൻ ന്യായീകരിക്കുന്നൊന്നുമില്ല, എങ്കിലും ഇവൻ ചെയ്തത് അതിലും വലിയ കൊടും ക്രൂരതകളാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ചെയ്ത തെറ്റിന് കോടതി എന്ത് ശിക്ഷ തന്നാലും ഞാൻ സ്വീകരിക്കാൻ തയ്യാറുമാണ് എന്നൊക്കെ പറഞ്ഞ് കല്യാണി അങ്ങനെ അവിടെ ചെന്നിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു ഭാഗം കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. Okay friends, bye, thank.